മലയോര മേഖലയിലും അതിനോട് ചേർന്ന പ്രദേശങ്ങളിലും താമസിക്കുന്ന നമ്മെപ്പോലെയുള്ളവർക്ക് ഏറ്റവുമധികം നേരിടേണ്ടി വരുന്ന ഒരു പ്രതിസന്ധിയാണ് വന്യജീവികൾ കാടിറങ്ങി വന്ന് അക്രമം നടത്തുന്നത്. പന്നികൾ കൃഷി നശിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. അവയെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ സോളാർ വേലി കൊണ്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ടും തടയാൻ കഴിയാത്ത ഹിംസ്രജീവികളാണ് കടുവ, പുലി തുടങ്ങിയവ. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ പശുക്കളെയും കന്നുകാലികളെയും മനുഷ്യരെ പോലും അവ ആക്രമിക്കുന്നുണ്ട്. അവയെ പ്രതിരോധിക്കാൻ പട്ടികളെ വളർത്തുന്നവരുണ്ട്. എന്നാൽ പട്ടികൾ കുരയ്ക്കുമ്പോൾ അവയെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, പട്ടിയുടെ കുര കേട്ട് പുറത്തിറങ്ങിയാൽ മനുഷ്യരെയും അവ ഉപദ്രവിക്കും. എന്നാൽ ഇവകളെ പ്രതിരോധിക്കാൻ ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു മാർഗമുണ്ട്. എന്താണ് അത് എന്ന് ഈ വീഡിയോകൾ നമ്മോട് പറയും.
Cats on the road. Wait. Oh, holy. That's a leopard. Oh my God. No way. They ran off.
അതെ, പൂച്ചകളെ വളർത്തുക.
Unreal.
ഏത് പുലിയെയും സിംഹത്തെയും കടുവയെയും ധീരതയോടെ അവ നേരിടും. എത്ര മനുഷ്യ ജീവനുകളാണ് അവ രക്ഷിച്ചത്. ആയതിനാൽ വീടുകളിൽ പൂച്ചയെ വളർത്തുക, അവക്ക് ഭക്ഷണം കൊടുക്കുക. എങ്കിൽ ഇത്തരം ആപത്തുകളിൽ അവ നമുക്ക് കാവലാകും.